എല്ലാ ഒട്ടുമിക്ക സിനിമ ഇൻഡസ്ട്രിയിലും കാണുന്നൊരു കാഴ്ച തന്നെയാണ്. സിനിമേൻ്റെ പാൻ ഇന്ത്യൻ സിനിമയാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. First day opening day collection പോസ്റ്ററിൻ്റെ കാര്യത്തിൽ എങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിലും തലകുത്തി മറിഞ്ഞാലും തള്ള് പോസ്റ്റർ എന്തായാലും ഉണ്ടാവും കളക്ഷൻ്റെ കാര്യത്തിൽ. ഒരു പത്ത് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ കോടിയെങ്കിലും തള്ളായിട്ടുണ്ടാവും സിനിമേൻ്റെ പോസ്റ്ററിൽ. എന്തായാലും വലിയ രീതിയിലൊക്കെ ആയിരിക്കും പടത്തിൻ്റെ ബഡ്ജറ്റ് വരിക. എന്നാലും ചെറിയ രീതിയിലെങ്കിലും തള്ളുണ്ടാവാതിരിക്കാറില്ല. അല്ലെങ്കിൽ നൂറ് കോടി പോസ്റ്ററിൻ്റെ കാര്യം തന്നെ എടുത്തു പറയാം, നിങ്ങൾക്ക് കുറച്ചും കൂടിയും എളുപ്പമായിരിക്കും. ഒരാഴ്ചയ്ക്കായിരിക്കും സിനിമ നൂറ് രൂപ ചാൻസ് കാണുന്നത്. എന്നാൽ പോലും ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ നൂറ് കോടി പോസ്റ്റർ ഇറക്കി സിനിമ തള്ളും കളക്ഷൻ്റെ കാര്യത്തിൽ. അങ്ങനെയൊക്കെയാണ് സിനിമയുടെ കളക്ഷൻ്റെ കാര്യങ്ങൾ. ഈവൻ പുഷ്പ തന്നെ വലിയൊരു എക്സാമ്പിളാണ്, കഴിഞ്ഞ വർഷം ഇറങ്ങിയ പുഷ്പ. എന്തായാലും പടത്തിൻ്റെ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. ഗെയിം ചേഞ്ചർ എന്തായാലും റെസ്പോൺസ് നമുക്ക് നോക്കണമല്ലോ. റെസ്പോൺസ് നോക്കുകയാണെങ്കിൽ ഓവറോളായിട്ട് നെഗറ്റീവും അതുപോലെ തന്നെ ഹാർഷും അതുപോലെ തന്നെ ബിലോ ആവറേജും അതുപോലെ തന്നെ കുറച്ച് പോസിറ്റീവൊക്കെ കാണുന്നുണ്ട്. മിക്സ്ഡ് ആണ് സിനിമേൻ്റെ ടോട്ടലായിട്ട് നോക്കുകയാണെങ്കിൽ. സിനിമേൻ്റെ കമൻസും അതുപോലെ തന്നെ റിവ്യൂസും ക്രിട്ടിക്സും നോക്കുകയാണെങ്കിൽ കേരളത്തിൽ പിന്നെ ഓഡിയൻസ് എല്ലാ രീതിയിലും ഫസ്റ്റ് തന്നെ ഏറ്റെടുത്തുകൊണ്ട് പിന്നെ ഒന്നും പറയാനില്ല. എന്തായാലും പടത്തിൻ്റെ കളക്ഷൻ തന്നെ നമുക്ക് നോക്കാം. കേരളത്തിൽ തന്നെ ആരംഭിക്കാം നമുക്ക്. കേരള ബോക്സ് ഓഫീസ് ഓൾമോസ്റ്റ് ഇരുപത്തിയഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത് ഗെയിം ചേഞ്ചർ എന്ന സിനിമേൻ്റെ. അതുപോലെ തന്നെ തമിഴ്നാട് രണ്ട് കോടിൻ്റെ അടുത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് കോടിയും അറുപത് ലക്ഷവുമാണ് കാണാൻ സാധിക്കുന്നത്. എസ് ജെ സൂര്യൻ്റെ ഒരു ഫാൻ ബേസ് നമുക്ക് ഇതിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാം ചരണിൻ്റെ. ഇനി നോക്കുകയാണെങ്കിൽ സിനിമേൻ്റെ കർണാടക നമുക്ക് നോക്കാം. നാല് കോടിയാണ് കാണാൻ സാധിക്കുന്നത് അപ്രോക്സിമേറ്റ് ആയിട്ട്. നാല് കോടിയും അതുപോലെ തന്നെ മുപ്പത് ലക്ഷവുമാണ് കർണാടകയിൽ നിന്ന് മാത്രം സിനിമ നേടിയെടുത്തത്. ഇനി നമുക്ക് മെയിൻ സ്പേസായ നമ്മുടെ ആന്ധ്രാപ്രദേശ് അതുപോലെ നിസാം ഭാഗം നോക്കാം. അമ്പത് കോടി പോലും തികച്ച് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ പോലും നാൽപ്പത്തി നാല് പോയിൻറ്റ് എഴുപത്തിയഞ്ച് കോടി കാണാൻ സാധിക്കുന്നുണ്ട്. നാൽപ്പത്തിനാല് കോടിയും എഴുപത്തിയഞ്ച് ലക്ഷവും. കുറ്റം പറയാൻ സാധിക്കാത്തൊരു കളക്ഷനാണ് ആന്ധ്രയിൽ സിനിമ നേടിയെടുത്തത്. എന്നാൽ പോലും ആന്ധ്രയിലൊക്കെ നമ്മൾ ഒരുപാട് കളക്ഷൻസ് കണ്ട വീഡിയോസ് നമ്മൾ കണ്ടതാണ്. എന്നാൽ പോലും ഇവിടെ വളരെയധികം കുറവ് തന്നെയാണ്. സിനിമേൻ്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ് ആയിട്ട് ഓൾമോസ്റ്റ് പത്ത് കോടിയാണ് കാണാൻ സാധിക്കുന്നത് നിലവിലെ ഇന്ത്യയിലെ മറ്റ് ഭാഗത്തേക്കായിട്ട് സിനിമ നേടിയെടുത്തത് ഈ പറഞ്ഞ സ്ഥലങ്ങൾ ഉൾപ്പെടാതെ. അതുപോലെ തന്നെ സിനിമയുടെ ഓവർസീസ് നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയിലെ വെളിയിലെ കളക്ഷൻ, ഇന്ത്യൻ്റെ പുറത്തുനിന്ന് മാത്രം സിനിമ നേടിയെടുത്തത് പത്ത് കോടിയല്ല, ഒരു ഇരുപത് കോടിൻ്റെ താഴെയായിട്ടാണ്. പതിനെട്ട് കോടിയും എഴുപത് ലക്ഷവുമാണ് സിനിമ നേടിയെടുത്തത് ഓവർസീസ് രാജ്യങ്ങളിൽ നിന്ന് മാത്രം. അങ്ങനെ ടോട്ടലായിട്ട് സിനിമ ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് ആയിട്ട് എൺപത് കോടീൻ്റെ മുകളിലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എൺപത് പോയിൻറ്റ് അറുപത് കോടി അപ്രോക്സിമേറ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ. എങ്ങനെയൊക്കെ തലകുത്തി മറിഞ്ഞാലും സിനിമേൻ്റെ ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് നൂറ് കോടി പോലും തികച്ച് കാണുന്നില്ല. സിനിമേൻ്റെ ഒഫീഷ്യൽ പോസ്റ്ററിൽ പുറത്തിറക്കിയിരിക്കുന്നത് ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് ആയിട്ട് ഓൾമോസ്റ്റ് നൂറ്റി എൺപത്തിയാറ് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. വലിയൊരു തള്ളാണ് കാണാൻ സാധിക്കുന്നത് സിനിമേൻ്റെ ഓപ്പണിംഗ് കളക്ഷനായിട്ട്. ഇത്രയും വലിയ തള്ള് സ്വപ്നങ്ങളിൽ മാത്രം നൂറ് കോടീൻ്റെ തള്ളാണ് കാണാൻ സാധിക്കുന്നത്. നൂറിൽ കൂടുതൽ തള്ളാണ് കാണാൻ സാധിക്കുന്നത് ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് ആയിട്ട്. നാനൂറ്റി അമ്പത് കോടീൻ്റെ ബഡ്ജറ്റിൽ വരുന്ന സിനിമേൻ്റെ ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് ആണ് നൂറ് കോടീൻ്റെ താഴെയായിട്ട്. വലിയൊരു ഡിസാസ്റ്റർ റെസ്പോൺസും ഡിസാസ്റ്റർ ക്രിട്ടിക്സും കാരണം സിനിമ വലിയൊരു തോൽവിയിലോട്ടാണ് പോകുന്നത്. ശങ്കറിൻ്റെ മറ്റൊരു വലിയൊരു ബോംബ് അങ്ങനെ തോൽവിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫസ്റ്റ് ഡേ തന്നെ ഇത്രയും വലിയൊരു ദുരന്തം സ്വപ്നങ്ങളിൽ മാത്രം. അത് മാത്രമല്ല, സിനിമേൻ്റെ എച്ച് ഡി പതിപ്പും ഇതിനിടയിലായിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ് ലീക്കായിട്ട്. അതും സിനിമേൻ്റെ ഹിന്ദി ഡബ്ബ് മാത്രമായിട്ട് ഗെയിം ചേഞ്ചർ എന്ന സിനിമേൻ്റെ ഇതിൻ്റെ ഇടയിൽ അതും കൂടി വന്നപ്പോൾ പൂർണ്ണമായിട്ടുണ്ട്. എന്തായാലും പല തിയേറ്ററുകളിലും സിനിമ വാനിഷ് ഔട്ട് ആകാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രം. പെട്ടെന്ന് പോയി കാണുകയാണെങ്കിൽ പടം കിട്ടും നിങ്ങൾക്ക് കാണാനായിട്ട് തിയേറ്ററുകളിൽ, അല്ലെങ്കിൽ സിനിമേൻ്റെ ഒ ടി ടിക്കായിട്ട് വെയിറ്റ് ചെയ്യുക. എന്തായാലും സിനിമയ്ക്ക് ബിസിനസ് കളക്ഷനെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ ഒരു നാനൂറ്റി അമ്പത് കോടി കവർ ചെയ്ത് കാണും. എന്തായാലും അങ്ങനെയെങ്കിലും നമുക്ക് ആശ്വസിക്കാം. എന്തായാലും കാത്തിരിക്കുന്ന വെച്ചാൽ നമുക്ക് ഗെയിം ചേഞ്ചർ എന്ന സിനിമേൻ്റെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. നിലവിൽ നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവും ഈ സിനിമ കാണണോ വേണ്ടോ എന്ന്. സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS channel കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്.